ഹായ് മക്കളുമാരെ, എല്ലാവർക്കും സുഖമാണോ? കുറച്ച് ദിവസമായി നമ്മൾ നേരി കണ്ടിട്ടല്ലേ. എന്താണെന്നറിയാമോ, കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ബാക്ക് പെയിൻ ആയിരുന്നു. അപ്പം പിന്നെ എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പഴയ വീഡിയോകളൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. ഏഹ് അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ ഇന്നത്തെ ലഞ്ച് ഉണ്ടാക്കുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. അപ്പം വാ, ഇന്ന് ഞാൻ എന്തൊക്കെയാണ് ലഞ്ചിന് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വാ.
കണ്ടോ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന അവിയൽ. പിന്നെ വേണ്ട നമ്മുടെ പയറിൽ പിടിച്ച പയർ. കണ്ടോ, ഞാൻ ചക്കക്കുരു കൂടെ ഇട്ട് ഇതിനകത്തിട്ടു. ഇനി ഇത് നമ്മൾ അവിയലിന് അരിയുമ്പോഴേ ചിലർ ഇത് കഴുകിയിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. നമ്മൾ സാധാരണ ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് അരിഞ്ഞൊന്ന് വെള്ളത്തിലിടും. എന്നറിയാമോ, ഈ ബ്രിഞ്ചാളിനൊക്കെ ഒരു ചെറിയൊരു കയർപ്പുണ്ട്. അത് വെള്ളത്തിലിടുമ്പോഴാണ് അതിങ്ങനെ മൊത്തം അതിൻ്റെ അഴുക്കൊക്കെ ഇറങ്ങി പോകുന്നത്. അഴുക്കെന്നല്ല, അതിൻ്റെ ഒരു മാതിരി കറ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. കായാണേലും കായ്ക്കും കറയുണ്ട്. നിങ്ങളങ്ങനെയാണോ ചെയ്യുന്നത്? പലരും പല രീതിയിലാണ്, ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ അതുകൊണ്ട് എനിക്ക് ഈ അവിയലൊക്കെ വെക്കുന്നതേ മൺചട്ടി വെക്കുന്നതാണ് ഇഷ്ടം. അറിയാമോ, മൺചട്ടി വെക്കുമ്പോഴത്തേന് അത് വറ്റി വെള്ളമൊക്കെ പിടിച്ച് പിന്നെ നമ്മൾ കുറച്ച് നേരം അങ്ങ് വെച്ച് കഴിയുമ്പോഴത്തേന് അതിൻ്റെ അരപ്പൊക്കെ അധികം അങ്ങ് പിടിച്ച് അപ്പോൾ ഇത് നല്ല കുഴഞ്ഞിരിക്കും, ഭയങ്കര ടേസ്റ്റ്. എനിക്കതാണ് ഇഷ്ടം. വെള്ളം കൂടെ ഒഴിച്ച് അടപ്പ വെക്കാം. അപ്പോൾ ഇനിയിരുന്ന് അത് വേവട്ടെ. എന്നതിന് ശേഷം നമുക്ക് അരപ്പൊക്കെ ഇടാം. ഓക്കെ, കണ്ടോ, ഇനി നമുക്ക് നമ്മുടെ അച്ചിങ്ങ തോരൻ വയ്ക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ട് പച്ചമുളക്, ഒരു ഉള്ളി, സ്വല്പം കണ്ട ഇഞ്ചി, പിന്നെ തേങ്ങ എടുക്കാം. നമുക്ക് തേങ്ങ തിരുകണം. അത് നമുക്ക് ആദ്യം ഇത് അരിയാം. ഏഹ് അരിഞ്ഞതിന് ശേഷം കാണിച്ചു തരാവേ. കാര്യം കാണിച്ചു തരാം. കണ്ടോ, അവിടെ നിൽക്കുന്നത് എന്താണെന്നറിയാവോ? ചാമ്പയ്ക്കയാണേ, പച്ച കളറിലുള്ള ചാമ്പയ്ക്ക. കാണിച്ചു തരാവേ. നിറച്ചാ കൊല പിടിച്ചിരിക്കുന്നുണ്ടോ? കണ്ടോ, നിറച്ച് പിടിച്ചിരിക്കുന്നുണ്ടോ? ഞാനിപ്പോൾ അരിഞ്ഞോണ്ട് അവിടെ നിന്നപ്പോഴാണ് അത് അപ്പുറത്തെ വീട്ടിലെയാ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഓക്കേ, എന്താ അടിപൊളി. ഓക്കെ, അവിയൽ നരയ്ക്കാവേ. ഈ പ്രാവശ്യം തേങ്ങ വെട്ടിയപ്പോഴേ ഒരു കൊല്ലം ഇളത് തേങ്ങ വെട്ടിയേക്ക് വേണം. അപ്പോൾ ആ തേങ്ങ കിടന്ന കേടായി പോകും. അത്രയും ഇളതാണെന്ന് അറിഞ്ഞില്ല. അപ്പം അത് അവിയലിന് വെക്കാം. അവിയലിനൊക്കെ എടുക്കാം. പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി, ജീരകപ്പൊടി, ഇച്ചിരി ഉണക്കപ്പൊടി, മഞ്ഞപ്പൊടി. ഇപ്പം ഞാൻ അരപ്പിൻ്റെ കൂടെ ഇട്ടങ്ങ് അരയ്ക്കും. അത്രയും മതി. ഓക്കെ, ഇനി ഇച്ചിരി പുളി വേണം എടുക്കാം. അപ്പം നമുക്ക് ഇനി ഇതിനെ അരയ്ക്കാം. അരച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ഇവിടെ അരപ്പിത്ര അരഞ്ഞാൽ മതി. ആ തേങ്ങ കുഴപ്പമില്ല. ഞാൻ വിചാരിച്ച് കുഴഞ്ഞു പോകുന്ന ടൈപ്പാണ്, അത്ര കുഴപ്പമില്ല. അവിയലിന് അരയ്ക്കാം. അപ്പം ശരി, ഇനി അവിയലിന് ഞാൻ അരപ്പൊക്കെ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് അരപ്പിടാം. കണ്ടോ, ഇവിടെ ആയിട്ടുണ്ട് അരപ്പ്. ഒക്കെ ഉണ്ടോ നോക്കട്ടെ. ഒക്കെ പാകമായി. ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ ഒഴിക്കണം. ഈ കറിവേപ്പിലയും കൂടെ ഇട്ട് ഇങ്ങനെ നോക്കി.
ഗ്യാസ് ഓഫാക്കി അടച്ചു വെക്കുക. ഇനി അതവിടെ ഇരുന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. അടിപൊളി അവിയലായിരിക്കേ. കണ്ടോ, തോരന് ഞാൻ അരിഞ്ഞിരിക്കുന്നത് പയറുണ്ട്, സവാള, ഒരു സവാള അരിഞ്ഞിട്ടുണ്ട്, സ്വല്പം ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്, രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. ഇതാ ഇനി ഈ തേങ്ങ കൂടെ. ഇത് കരിക്കിൻ്റെ ഇളത് തേങ്ങയാണേ. മറ്റേ തേങ്ങയാണ് നല്ലത്. ഇത് പിന്നെ എനിക്ക് എനിക്ക് ആ തേങ്ങ എല്ലാം കൂടെ അവിടെ ഇരുന്ന കരിക്കിൻ്റെ ആയതുകൊണ്ട് ഞാൻ ഇടുകയാണ്. അവിടെ ഇരുന്ന് കേടായിപ്പോ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ അവിയലിന്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് കണ്ടോ, കുറച്ച് ഇത്ര എടുത്തില്ല ഞാൻ, ശരി ഇത്ര ഉപ്പ് മതി. ഉപ്പിട്ട് ഇതിനെ ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് വെച്ചിരിക്കും. അപ്പോൾ എന്നാ പറ്റുമെന്ന് പറഞ്ഞാൽ ഈ ഉപ്പും മുളകും ഇഞ്ചിയും സവാളയുടെ ആ ഇതും നമ്മുടെ തേങ്ങയുടെ ഇതെല്ലാം കൂടെ ഈ പയറിൽ പിടിക്കും. അപ്പം എന്നിട്ട് കടുവറുത്ത് അതിനകത്തോട്ട് വെച്ചാൽ, മഞ്ഞപ്പൊടി വേണ്ടവർക്ക് മഞ്ഞപ്പൊടി ഇടാം. എനിക്ക് വെള്ള കളറായതുകൊണ്ടാണ് ഞാൻ മഞ്ഞപ്പൊടി ഇടാം. വെള്ള കളറാണ് പപ്പയ്ക്കും എനിക്കൊക്കെ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ മഞ്ഞപ്പൊടി ഇട്ടില്ലെന്നേ ഉള്ളൂ. മഞ്ഞപ്പൊടി വേണ്ടവർക്ക് മഞ്ഞപ്പൊടി ഇടാം കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടി ഇട്ടില്ല. പിന്നെ കടുവറുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇനി ഇരിക്കരുത്, ഇവിടെ ഇരിക്കട്ടെ, അടച്ചിരിക്കണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അത് എസൻസ് ഒക്കെ പിടിച്ചതിന് ശേഷം നമുക്ക് കടുവറുത്ത് ഇടാം. എണ്ണ ഒഴിക്കാവേ. എണ്ണ ചൂടാവുമ്പോഴേ ഞാൻ കടുവിന് പകരം ഇത് ഇടുന്നത് സാമ്പാർ പരിപ്പാണേ. ഇച്ചിരി കൂടാവും. നോക്കുമ്പോൾ അതിൻ്റെ കളറ് ഇച്ചിരി മാറും, ഒരു മണവും വരുവേ. ഇച്ചിരി കൂടാവട്ടെ. ആ, ഇത്രയായാൽ മതി. ഇതിനകത്തോട്ട് എന്താ വറ്റൽ മുളക് ഇട്ടു. വറ്റൽ മുളക്, കറിവേപ്പില, then നമ്മുടെ പയർ. ഇനി ഇത് അടച്ചു വെക്കണം. അടച്ചു വെക്കണം. ഇവിടെ തോരൻ ആ തോരനായി നല്ല അടിപൊളി. കണ്ടോ, നിങ്ങൾ വെച്ച് നോക്കണേ, ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പം കരിക്ക് തേങ്ങ ആയതുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഇത് കരിക്ക് തേങ്ങ ആയത് നല്ല ഇപ്പം ടേസ്റ്റാണ്. കരിക്ക് തേങ്ങ അല്ലെങ്കിൽ അതിനേക്കാൾ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് ചോറെടുക്കാം. നമുക്ക് ചോറ് കഴിക്കാം. ഇന്നത്തെ ലഞ്ച് എന്താണെന്ന് നോക്കാം. വാ, ഇന്ന് ഒരു സ്പെഷ്യൽ ഞാൻ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ. ഇന്ന് ചോറധികം വെന്തില്ലെന്ന്. ഇപ്പം മേടിച്ച അരി അത്ര നല്ലതല്ലെന്ന് തോന്നുന്നു, എന്നാലും കുഴപ്പമില്ല. ചോറ് കണ്ടാ അടിപൊളി അടിപൊളി മീൻകറി.
Then ഇതാണ് അരിക്കിൻ്റെ തേങ്ങ കൊണ്ട് അരച്ചത്, പക്ഷെ എന്നാലും ഭയങ്കര ടേസ്റ്റ്. നമ്മളെ വെജിറ്റബിളൊക്കെ കൂടുതൽ കഴിക്കണം. ഇനി ഇതാ ഇതാണ് എൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇതേ വേണം നിങ്ങൾ വെച്ച് നോക്കണേ, ഭയങ്കര ടേസ്റ്റാണ്. പയറും ഇതെല്ലാം കൂടെ ഇട്ട്. Then ഇത് മീനച്ചാർ, കുടംപുളി ഇട്ട വെച്ച മീനച്ചാർ. ഇനി ഒരു രാവിലത്തെ ഒരു ഇതും കൂടെ ഉണ്ട്, എന്നറിയാവോ, രസവട.
അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.